പാൻറ്റുകൾക്ക് ഇപ്പോൾ സിഗരറ്റ് ബോട്ടാണല്ലോ നമുക്കെല്ലാ ചുരിദാറിനും സാധാരണ എല്ലാവരും വെക്കുന്നത്. അപ്പോൾ അതിനൊക്കെ പോക്കറ്റ് വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാവേ. ഇത് ഞാൻ 17.5 ഇഞ്ച് ലെങ്ത്തും അടിവശത്ത് നമുക്ക് 9 ഇഞ്ച്, 9.5 ഇഞ്ച്, മേളിൽ 5.5 ഇഞ്ചും അങ്ങനെ ഉള്ളൊരു പീസാണ്. ഇത് നമുക്ക് പാൻറ്റ് വെട്ടുന്നതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ കിട്ടും, ആ പീസാണിത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ചെരിഞ്ഞ വശം, അതായത് സ്ട്രെയിറ്റ് അല്ലാത്ത വശം നമ്മൾ ഒന്ന് കൂട്ടി അടിക്കുകയാണ്. 2 തവണ അടിക്കണം, അല്ലെങ്കിൽ പോക്കറ്റിന് പെട്ടെന്ന് അതിന് ആ സ്റ്റിച്ച് വിട്ടുപോയാൽ പിന്നെ അതിന് ഉപകാരം ഇല്ലാതാവുമല്ലോ. അപ്പോൾ 2 പ്രാവശ്യം നമ്മളത് അടിച്ചെടുക്കണം. ഇത് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പാൻറ്റ് പീസ് എടുക്കുമ്പം നമ്മുടെ ഫ്രണ്ട് വശത്തോട്ട് വരുന്ന പീസ് എടുക്കണം. അതായത് വലത് വശത്ത് ഫ്രണ്ടിലോട്ട് വരുന്ന പീസ് തന്നെ നോക്കിയെടുക്കണം. ഈ തുണിക്ക് അകമ്പുറം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഏത് പീസ് വേണേലും എടുക്കാം. പക്ഷേ ഈ പ്രിൻറ്റോ അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ അകമ്പുറം ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ഫ്രണ്ടിൽ വലതുവശത്ത് ഫ്രണ്ടിൽ വരുന്ന പീസ് തന്നെ എടുക്കണം. വലതുവശത്താണല്ലോ നമ്മൾ സാധാരണ പോക്കറ്റ് വെക്കുന്നത്. എന്നിട്ട് ആദ്യം നമ്മൾ 2 ഇഞ്ച് മടക്കി അടിക്കുക, അതായത് ഇലാസ്റ്റിക് ഇടാനുള്ള ആ ഒരു ഭാഗം വിടുന്നു. അതിനുശേഷം നമ്മളൊരു 4 ഇഞ്ച് താഴത്തോട്ട് താത്തിയിട്ടാണ് നമ്മുടെ പോക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഈ 4 ഇഞ്ച് അവിടെ ഞാനൊരു വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വരുന്നത്, അതായത് നമ്മൾ കൈ ഇടാനുള്ള ആ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത് ഇതിനകത്ത് ഞാൻ 5.5 എടുത്തിട്ടുണ്ട്. ഓരോരുത്തരും കൈവണ്ണത്തിനൊക്കെ അനുസരിച്ച് എടുത്താൽ മതി. 5 എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇതിൽ നമുക്ക് 5.5 വേണം. അപ്പോൾ ആ ഒരു 5.5 ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ആ പീസിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം മേളീന്ന് മുതലേ നമുക്കിത് വെക്കണം. അതിനാണ് നമ്മൾ 17.5 ഇഞ്ച് ലെങ്ത് എടുത്തേക്കുന്നത് കേട്ടോ. മേളീന്ന് മുതലേ വെച്ച് വരുവാണെങ്കിൽ അങ്ങനെ വെക്കണം നമുക്ക് ഈ പാൻറ്റിന്. എന്നിട്ട് നമ്മൾ ആ 5.5 എടുത്തതിൻ്റെ ആ ഭാഗത്ത് നമ്മൾ 1/2 ഇഞ്ച് ഉള്ളിലേക്ക് അടിച്ചെടുക്കുന്നു. ഇങ്ങനെ വെച്ചിട്ട് 1/2 ഇഞ്ച് ഇങ്ങനെ ഉള്ളിലേക്ക് അടിച്ചെടുത്തിട്ട് 5.5 കൊണ്ട് നിർത്തണം കേട്ടോ. എന്നിട്ട് നമ്മൾ പുറത്തോട്ട് അതടിച്ച് എടുക്കുവാണ്. 1/2 ഇഞ്ചാണ് ആ ഒരു തയ്യൽ തുമ്പ് എന്ന് പറയുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ അടിച്ചെടുത്തതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഒരു 1/4 ഇഞ്ച് മാറ്റി നമ്മളിങ്ങനെ ഒന്ന് വെട്ടിട്ട് കൊടുക്കണം. കൈ ഒന്ന് വെച്ച് നോക്കണം നമ്മുടെ പാകത്തിനാണോ എന്നുള്ളത്. എന്നിട്ട് അത് ആ വെട്ടിട്ട് ഇട്ട് കഴിയുമ്പോൾ നമുക്കിങ്ങനെ മറിച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കാണുമ്പോൾ കുറച്ച് ലെങ്ത് ആയിട്ടൊക്കെ തോന്നുമെങ്കിലും നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിതൊന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുവാണേ.
കണ്ടോ, ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ പോക്കറ്റ് പീസ് ഉണ്ടല്ലോ, ഈ പീസിൻ്റെ മറ്റേ അറ്റം ഇതിൻ്റെ തയ്യൽ തുമ്പ് വെളിയിലോട്ടാണ് വന്നത്, ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പം നിങ്ങൾ വെക്കുമ്പോൾ ആ തയ്യൽ തുമ്പ് ഉള്ളിൽ പോകാവുന്ന രീതിയിൽ വെക്കണം കേട്ടോ. ഇതിൻ്റെ തയ്യൽ തുമ്പ് വെളിയിലായിപ്പോയി, സാരമില്ല. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ ഒപ്പം വെച്ചിട്ട് ഒന്നാദ്യം അതിലോട്ട് അറ്റാച്ച് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ആ ഒരു പീസ് മാത്രം, ഒന്ന് ആ ഭാഗം മാത്രമേ നമ്മൾ അടിച്ചെടുക്കുന്നുള്ളൂ ഇങ്ങനെ. എന്നിട്ട് ആ നമ്മൾ ഫ്രണ്ട് പീസ് അടിച്ചതിലേക്ക് കയറി പിടിക്കാതെ നമ്മൾ അതിൻ്റെ ആ ഒരു ഒപ്പം തന്നെ അടിച്ചെടുക്കുക കേട്ടോ. ഇത് ഇച്ചിരി ഡാർക്ക് കളറായതുകൊണ്ട് പെട്ടെന്ന് കാണാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും, എങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, ബാക്ക് പീസാണ് ഇപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ആ ഒരു പീസ് നമ്മൾ വെച്ചടിക്കുവാണ്. അപ്പം ആ അര ഇഞ്ച് തന്നെ തയ്യൽ തുമ്പ് വരാൻ പാടുള്ളൂ. അത് കൂടിപ്പോയാൽ നമ്മുടെ പോക്കറ്റ് ക്ലോസ് ആയി പോകും. ഇതിലേക്ക് പോക്കറ്റിലോട്ട് കയറി പിടിക്കാതെ നമുക്കിത് ഇങ്ങനെ അടിച്ചെടുക്കണം. പോക്കറ്റിൻ്റെ ആ ഭാഗം വരുമ്പം പോക്കറ്റ് വിട്ടാണോ നിൽക്കുന്നതെന്ന് നോക്കിയിട്ട് വേണം ഇതിങ്ങനെ അടിച്ചെടുക്കാനായിട്ട് കേട്ടോ. പോക്കറ്റിലേക്ക് കയറി പിടിക്കാതെ, ആ ഒരു ഓപ്പണിങ് ഭാഗത്തോട്ട് കയറി പിടിക്കാതെ ഇങ്ങനെ നമുക്ക് അടിച്ചെടുക്കാം. അത് അവിടെ കൊണ്ട് നൂല് തീർന്നു പോയതാണ്, അതുകൊണ്ടാണ് അവിടെ നൂല് അങ്ങനെ വന്നത്. അപ്പം നമ്മുടെ പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. ഇതുണ്ടോ, മെലിഞ്ഞ ആൾക്കാർക്കൊന്നും 5.5 വേണ്ട, 5 മതി കേട്ടോ. ഇപ്പം ഇത് അത്യാവശ്യം വണ്ണമുള്ള ഒരാളുടെയാണ്, അപ്പം അതുകൊണ്ട് 5.5 തന്നെ ഞാൻ ഇട്ടതാണേ. 5.5 ആണ് ഒരു നോർമൽ അളവെന്ന് പറയുന്നത്. ചെറിയ ഇതാണെങ്കിൽ 5 ആയാലും മതി. പിന്നെ നമുക്ക് മൊബൈലൊക്കെ കയറാവുന്ന രീതിയിലുള്ളതായിരിക്കണം, തീരെ കുറഞ്ഞും പോകരുത്. അപ്പം നമ്മുടെ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.